ഇത്തവണ വീണ്ടും ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നതിൻ്റെ സൂചനകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ എക്സിറ്റ് പോളുകളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മുന്നേറ്റം ഇന്ത്യ മുന്നണി നടത്തിയിരുന്നു. ഉത്തർപ്രദേശിലടക്കം ഈ ഒരു മുന്നേറ്റം, സ്മൃതി ഇറാനി, നരേന്ദ്രമോദി ഇവരൊക്കെ തന്നെ വോട്ടിൽ ഒരു ഘട്ടത്തിൽ പിന്നിൽ പോയി. എങ്ങനെയാണ് നമുക്കിതിനെ ഒന്ന് വിലയിരുത്താൻ പറ്റുക?
അത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഫലസൂചനകളാണ് ആദ്യം ഘട്ടത്തിൽ നമുക്ക് ലഭിച്ചത്. തുടക്കത്തിൽ എൻ ഡി എ വളരെ മുന്നിലായിരുന്നുവെങ്കിലും പതുക്കെ പതുക്കെ ഒരു ഫസ്റ്റ് റൗണ്ട് സെക്കൻഡ് റൗണ്ടൊക്കെ എത്തിയപ്പോഴേക്കും സ്ഥിതി ആകെ മാറി. I N D A നേരെ മുന്നിലേക്ക് വരുന്നു. ബി ജെ പി മുന്നണിക്കൊപ്പം തന്നെ കോൺഗ്രസ് മുന്നണിയും എത്തും എന്നൊരു തോന്നൽ നമുക്കൊരു പത്ത് മണിയോടെ ഉണ്ടായി.
അത് ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന ഒരവസ്ഥ അല്ലേ?
ആ അതെ, അങ്ങനെ ഒരു പ്രവചനം ആരും നടത്തിയിട്ടില്ല. അഭിപ്രായ സർവേ ആയാലും എക്സിറ്റ് പോളായാലും ഇതൊന്നും കാണാത്ത ഒരു ചിത്രമാണ് നമുക്ക് വോട്ടെണ്ണി തുടർന്നപ്പോൾ അനുഭവപ്പെട്ടത്. ഇത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഈ എക്സിറ്റ് പോൾ ഫലം എക്സാക്ട് പോൾ ഫലമല്ലാതെ പോയത്. എക്സാക്റ്റായിട്ട് പ്രവചിക്കാൻ ഈ തവണ ഒരു പിന്നെ എക്സിറ്റ് പോൾ വിദഗ്ധനും കഴിഞ്ഞിട്ടില്ല, അത് വ്യക്തമാണ്. ആരെങ്കിലും പിന്നെ വാരണാസി വാരണാസി സീറ്റിൽ പ്രധാനമന്ത്രി ട്രെയിൽ ചെയ്യുമെന്ന് ആരും പ്ര പ്രവചിക്കുവാൻ ധൈര്യപ്പെട്ടിട്ടില്ല, ഇല്ല.
ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
പക്ഷേ അങ്ങനൊരു അനുഭവം ഉണ്ടായി. പ്രധാനമന്ത്രി ഏതായാലും ആ സീറ്റിൽ തോൽക്കാനൊന്നും പോകുന്നില്ല. എങ്കിലും മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം വോട്ട് രണ്ടായിരത്തി പതിനാലിലും നാല് ലക്ഷത്തി എഴ് ചില്ലുവാന വോട്ട് കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊൻപതിലും ലഭിച്ച മോഡിക്ക് ഇപ്പോൾ അവിടെ ഒരു ലക്ഷത്തിൽ എങ്കിലും എത്തിക്കാൻ പ്രയാസപ്പെടുകയാണ് ഭൂരിപക്ഷം. ഈ ഒരു ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്ക് അദ്ദേഹം ജയിച്ചാൽ അത്ഭുതപ്പെടേണ്ട, ആ തരത്തിലാണ് ഇപ്പോഴത്തെ സ്ഥിതി. എന്ന് മാത്രമല്ല, യു പിയിൽ എൻ ഡി എയെ പ്രതീക്ഷിച്ച ഒരു വിജയം കൈവരിക്കാൻ പറ്റിയില്ല. അവരുടെ കാൽക്കുലേഷൻസ് എല്ലാം തെറ്റിയിരിക്കുന്നു. തന്ത്രങ്ങളൊക്കെ പ്രതീക്ഷിച്ച പോലെ വിജയകരമായി കാണുന്നില്ല. ഒരു അൻപത് അൻപത്തൊന്ന് സീറ്റിലെങ്കിലും ജയിക്കുമോ എന്ന് തന്നെ കണ്ടറിയണം. ആ തരത്തിലാണിപ്പോൾ പോകുന്നത്. ഇപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ നാൽപ്പത്തഞ്ച് സീറ്റിലാണ് മുന്നേറുന്നത്. ഫൈനൽ ഫലം വന്നിട്ടില്ല. മത അമേഠിയിൽ സ്മൃതി ഇറാനി പിന്നിലാണ്, പിന്നിലായിരിക്കുന്നു.
പതിനയ്യായിരത്തോളം വോട്ടിനാണ് പിന്നിലായിരിക്കും.
പതിനയ്യായിരം വോട്ട് ഒന്നും യു പിയെ സംബന്ധിച്ചിടത്തോളം അത് നികത്തപ്പെടാൻ പറ്റാത്ത ഒരു മാർജിനല്ല. എങ്കിലും സ്മൃതി ഇറാനിയും നരേന്ദ്രമോദിയും ഒക്കെ പിന്നിൽ പോകുമെന്ന് നമ്മൾ യു പിയിലെ ഇന്നത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഒരിക്കലും ഇന്നലെ വരെ നമ്മൾ ആരും പറയാൻ ധൈര്യപ്പെടുമായിരുന്നില്ല
യു പിയിൽ ഇപ്പം ഈ സമയം വരെ പൂർണ്ണമായിട്ടും എത്തിയില്ലെങ്കിൽ പോലും ഏതാണ്ട് അമ്പത് സീറ്റിൻ്റെ അടുത്ത് ഈ പറഞ്ഞ ഇന്ത്യ മുന്നണി മുന്നേറുന്നു എന്നാണ് ഒടുവിൽ വരുന്ന വിവരങ്ങൾ.
വിവരങ്ങൾ. അതാണ് സ്ഥിതി. അപ്പോൾ അവിടെ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും മാത്രമാണ് സഖ്യത്തിലുള്ളത്. അവരുണ്ടാക്കിയ ഒരു സഖ്യം അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉണർന്നു. റായ്ബറേലി സീറ്റിലും അമേഠി സീറ്റിലും കോൺഗ്രസ് മുന്നേറുന്നു. അത് നമ്മളാരും പ്രതീക്ഷിച്ചതല്ല. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി തോറ്റ സീറ്റാണ് അമേഠി.
അമേധി, അതെ അതെ.
അപ്പോൾ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ച സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ ജയിക്കണമെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന തോന്നൽ പോലും ഉണ്ടായിരിക്കുന്നു. പിന്നെ പൊതുവെ ഹിന്ദി ബെൽറ്റിൽ ഒരു ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റാണ് ഹിന്ദി ബെൽറ്റിലുള്ളത്. അതിൽ നമ്മൾ കാശ്മീരും പഞ്ചാബും കൂടെ ഒഴിവാക്കിയാൽ പിന്നെ ശേഷിക്കുന്ന ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് സീറ്റാണ്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റിൽ കഴിഞ്ഞ തവണ നൂറ്റി എഴുപത്തിയഞ്ച് സീറ്റ് ബി ജെ പി മുന്നണിക്കാണ്. അപ്പോൾ ആ ആ ടാലി നിലനിർത്താൻ ഇപ്പോൾ പറ്റുന്നില്ല. ഡൽഹി തീർച്ചയായിട്ടും ബി ജെ പിയുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉള്ള വിജയമാണ് അവിടെ ലഭിക്കുന്നത്. ഹരിയാനയിൽ കൈയിരുന്ന ചില സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് നമുക്ക് നേരത്തെ അറിയാമായിരുന്നു, ബി ജെ പിക്കും അറിയാമായിരുന്നു. അതേസമയത്ത് കിഴക്കൻ ഇന്ത്യയിൽ ബംഗാൾ, വെസ്റ്റ് ബംഗാൾ ഉൾപ്പെടെ
ബംഗാൾ, അത് സാറിപ്പോൾ പറഞ്ഞല്ലോ, ബംഗാളാണ് അതുപോലെ പറയുന്നത്. ഈ മമതാ ബാനർജിക്ക് ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്നും കൂടുതൽ സീറ്റുകൾ ബി ജെ പി നേടുമെന്നും പറഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ മമതയുടെ പാർട്ടിയാണ് ഈ ബി ജെ പിയേക്കാൾ കൂടുതൽ സീറ്റുകളിലേക്ക് ലീഡ് ചെയ്യുന്നത്. വിജയം ഉറപ്പിച്ചു എന്നല്ല, ഏതാണ്ട് മുപ്പത്തഞ്ച് സീറ്റ് വരെ ഈ പറയുന്ന മമതയുടെ പാർട്ടി ലീഡ് ചെയ്യുന്നൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.
ഇപ്പോൾ അല്ല,
എന്തായാലും നമുക്കറിയാം ഒരു ഇരുപത്തഞ്ച് സീറ്റ് വരെ മമതാ ബാനർജിയുടെ പാർട്ടി നേടുകയാണെങ്കിൽ അതായിരുന്നു.
അതേസമയത്ത് ഒരു മണിക്കൂർ മുമ്പ് അങ്ങനെ അല്ലായിരുന്നു സ്ഥിതി.
അപ്പോൾ ട്രെൻഡ് സെറ്റ് മാറി മാറി വരുന്നു.
ആ മാറി മാറി വരുന്നു. ഇങ്ങനെ ഒരു ഒരു ഓസിലേറ്റിംഗ് ട്രെൻഡ് നമ്മൾ ആരും പ്രവചിക്കുകയോ കാണുകയോ ചെയ്തിരുന്നില്ല. അത് ഒരുപക്ഷെ താൽക്കാലികമായിരിക്കും. എങ്ങനെയാണെന്ന് നമ്മൾക്ക് ഫൈനൽ ഒരു രണ്ട് മണിക്കൂറൂടെ കഴിയുമ്പോഴേ അറിയാൻ പറ്റൂ.
ഇപ്പം നമ്മൾ മൊത്തം കണക്കെടുത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് മുന്നൂറ് സീറ്റിൻ്റെ അടുത്ത് എൻ ഡി എ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ഭരണത്തിലേക്ക് അവരെത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്.
അതെ അതെ.
പക്ഷേ ചില ഭാഗങ്ങളിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണി അപ്രതീക്ഷിതമായ കുതിപ്പ് നടത്തി. അപ്പോൾ ഈ പറയുന്ന യോഗേന്ദ്ര യാദവ് ഉൾപ്പെടെയുള്ള ചിലരുടെ ഈ കണക്കുകൂട്ടലുണ്ടല്ലോ, അതൊക്കെ പിഴച്ചു എന്നല്ലേ എൻ്റെ അർത്ഥം?
അല്ല, അതിനകത്ത് പ്രശാന്ത് ഭൂഷ് പ്രശാന്ത് കിഷോറാണ് ആദ്യമായിട്ട് ഈ പിന്നെ എൻ ഡി എ മുന്നണി അധികാരത്തിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വരും എന്ന് മാത്രമല്ല കോൺഗ്രസിൻ്റെ നില അതീവ ഗുരു ഗുരുതരമാം വിധം പരുങ്ങലിലാണ് എന്നൊക്കെ പറഞ്ഞത് ആദ്യത്തെ പ്രവചനം പ്രശാന്ത് ഭൂഷൻ്റേതായിരുന്നു. രണ്ടാമത് യോഗേന്ദ്ര യാദവ്. യോഗേന്ദ്ര യാദവും കോൺഗ്രസ്സിന് മുൻതൂക്കം കണ്ട ആളാണ്. യോഗേന്ദ്ര യാദവ് പറഞ്ഞത് ഏറെക്കുറെ ശരിയായി വരുന്ന പോലെ തോന്നുന്നു. പിന്നെ പ്രദീപ് ഗുപ്ത പറഞ്ഞു ബി ജെ പി മുന്നൂറ്റി അഞ്ച് സീറ്റ് കിട്ടും, ബി ജെ പി ഒറ്റയ്ക്ക്, മുന്നണി മുന്നൂറ്റി അമ്പത്തഞ്ച് അമ്പത്താറ് വരെ പോകും എന്ന് അദ്ദേഹം പറഞ്ഞു, പ്രദീപ് ഗുപ്ത. പാറക്കാല പ്രഭാകർ, അത് നിർമ്മല സീതാരാമൻ്റെ ഭർത്താവാണ്, അദ്ദേഹം ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം ബി ജെ പിക്ക് സീറ്റ് പ്രതീക്ഷിക്കുന്നത് കിട്ടില്ല, ഇരുന്നൂറ്റി മുപ്പത് സീറ്റിൽ ബി ജെ പി ഒതുങ്ങും എന്ന് പറഞ്ഞു. ബി ജെ പി മുന്നണി അധികാരത്തിൽ വരുത് വരില്ല എന്ന് പറഞ്ഞു പാറക്കാല പ്രഭാകരൻ. അത് സഞ്ജയ് കുമാർ എന്ന് പറയുന്ന ഈ ഫലപ്രവാചകൻ പറഞ്ഞത് ബി ജെ പി മുന്നൂറിനടുത്തെത്തും എന്നാണ്. അത് ഏറെക്കുറെ ശരിയാകുന്ന പോലെ തോന്നുന്നുണ്ട്. ഇതെല്ലാം അഭിപ്രായ സർവേ ആണ്, എക്സിറ്റ് പോളല്ല ഈ ഇവരുടേതെല്ലാം. അഭിപ്രായ സർവേകൾ വന്നപ്പോഴാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞതെങ്കിൽ എക്സിറ്റ് പോളിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളൊന്നും വസ്തുതയായിരുന്നില്ല എന്നിപ്പോൾ നമുക്ക് ഫലസൂചനകൾ നൽകുന്നു.
ഇപ്പോൾ KERALA ത്തിലെ കാര്യം എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി ഏതാണ്ട് അറുപത്തയ്യായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം. ഇനി ആ ട്രെൻഡ് എന്തായാലും മാറാനൊരു സാധ്യതയില്ല.
ഇല്ല.
മറ്റൊരു സീറ്റ് തിരുവനന്തപുരമാണ്. രാജീവ് ചന്ദ്രശേഖർ ഏതാണ്ട് ഇരുപത്തി മൂവായിരം ഇരുപത്തയ്യായിരം വരെ ഭൂരിപക്ഷത്തിൽ വന്നു, മീൻസ് വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ. ഈ ലീഡ് നില പക്ഷേ ഇപ്പോൾ ഗ്രാജുവലി കുറയുന്നുണ്ട്. അത് പതിനഞ്ചായി, പതിമൂന്നായി, ഇപ്പോൾ ഏതാണ്ട് ഒരു പതിനോരായിരത്തോളം വരുന്നു. എന്ന് പറഞ്ഞാൽ ഇനി ഈ പറയുന്ന ഈ കോസ്റ്റൽ മേഖലയിലുള്ള വോട്ടായിരിക്കും ഒരുപക്ഷെ എണ്ണാനുള്ളത്.
ആ
അങ്ങനെയാണെങ്കിൽ ശശി തരൂർ ഇതിനെ മറികടക്കാനൊരു സാധ്യത ഉണ്ടാകുമോ?
അല്ല, കോസ്റ്റൽ മേഖലയിലാണെങ്കിൽ മറികടക്കാൻ സാധ്യതയുണ്ട്. കാരണം സിറ്റി ഏരിയയിൽ പിന്നെ വട്ടിയൂർക്കാവ് ആ മേഖലയിൽ രാജീവ് ചന്ദ്രശേഖർക്ക് ആയിരിക്കും ഭൂരിപക്ഷം.
ബി ജെ പിക്ക് ഒരു കൂടുതൽ സ്ട്രെങ്ത് ഉള്ള മേഖല അല്ലേ?
ആ അത് ആ അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് സ്ട്രോങ് ഹോൾഡുള്ള സ്ഥലങ്ങളാണ്. പിന്നെ ട്രിവാൻഡ്രം സിറ്റിയും, അത് കുമ്മനം രാജശേഖരൻ മത്സരിച്ചപ്പോഴും നേരത്തെ ഒ രാജഗോപാൽ മത്സരിച്ചപ്പോഴും അതായിരുന്നു ട്രെൻഡ്. ആ സമയത്ത് വി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ശശി തരൂർ അത് കവർ ചെയ്യുന്നത് പാറശാല, നേമം, കോവളം, ആ വിഴിഞ്ഞം തുടങ്ങിയ ആ ഏരിയ വരുമ്പോഴാണ്.
വിഴിഞ്ഞം
അത് കോസ്റ്റൽ ബെൽറ്റും റൂറൽ പ്ലേസുമാണ്. അവിടെയൊക്കെ കോൺഗ്രസ് സ്ഥാനാർത്ഥി എപ്പോഴും മുന്നേറാറുണ്ട്. പ്രത്യേകിച്ച് ശശി തരൂർ. ശശി തരൂരിനറിയാം അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ബേസ് തിരുവനന്തപുരത്തിൻ്റെ ഈ പ്രാദേശിക മണ്ഡലങ്ങളാണെന്ന്. അപ്പോൾ അവിടെ അവിടെയും ഒന്നിച്ചെണ്ണിക്കൊണ്ടിരിക്കുകയല്ലേ, അവിടത്തെയും കൂടെ ചേർത്താണെങ്കിൽ നമുക്ക് ഈ ട്രെൻഡ് മാറില്ല എന്ന് പറയാം. പക്ഷേ അതുകൂടെ അവിടെ ഇനിയാണ് എണ്ണാനുള്ളതെങ്കിൽ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ പതിനോരായിരത്തിൻ്റെ മാർജിൻ ഒന്നുമല്ല, അത് കവർ ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിന് ശശി തരൂരിനെ മടന്ന് മറികടക്കാൻ പറ്റും റൂറൽ പ്ലേസിലെ. എന്നാലും ഫലം കണ്ടറിയണം. ഇപ്പോഴത്തെ സ്ഥിതിയിൽ KERALA ത്തിൽ യു ഡി എഫ് പതിനാലാണ്, പതിന പതിനാല് പതിനാറ് യു ഡി എഫ് പതിനാറ്, ഇപ്പോൾ പതിനേഴ്.
അല്ല, യു ഡി എഫ് ആ പതിനേഴിലേക്ക് എത്തി സാർ. ഇപ്പം നിലവിലുള്ള അവസ്ഥയിൽ ആ ഇടതു മുന്നണി ഇപ്പോൾ ആലത്തൂർ മാത്രമേ ഉള്ളൂ. അതായത് സി പി എമ്മിൻ്റെ മറ്റേ ആറ്റിങ്ങൽ മാറി.
ഓ അങ്ങനെ ആറ്റിങ്ങൽ മാറി.
ആറ്റിങ്ങൽ ഒരു ഇഞ്ചോട് ഇഞ്ച് മത്സരം വന്നപ്പം ഈ അടൂർ പ്രകാശ് ഇരുന്നൂറ്റി സംതിങ് വോട്ടിന് മുന്നിലേക്ക് കയറി.
ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് അതാണ്.
അപ്പോൾ ആ ഏറ്റവും ലേറ്റസ്റ്റ്. അപ്പോൾ അവിടെ ഒരു ശക്തമായ ത്രികോണ മത്സരമാണ്.
അപ്പോൾ
കാരണം വി മുരളീധരനും അതുപോലെ തന്നെ ഈ പറയുന്ന അടൂർ പ്രകാശും ഈ വി ജോയും അത് നല്ല കടുത്ത മത്സരം. ഇവരെല്ലാം ഏതാണ്ട് ആയിരം രണ്ടായിരം വോട്ടിന് വ്യത്യാസത്തിന് നിൽക്കുന്നുള്ളൂ.
വ്യത്യാസത്തിൽ ആ ഗിയറിങ് കുറഞ്ഞ് നിൽക്കുകയാണ്.
അതുകൊണ്ട് അവിടുത്തെ കാര്യം പ്രവചിക്കാൻ പറ്റില്ല. എന്നാൽ പോലും ഇടതു മുന്നണിക്ക് കടുത്ത തിരിച്ചടിയല്ലേ. ഇപ്പോൾ ഈ ബി ജെ പി പോലും രണ്ട് സീറ്റ് നേടുന്ന ഒരു സംസ്ഥാനത്ത് ആ സ്ഥലം ഭരിക്കുന്ന ഇടതു മുന്നണിക്ക് ഒരു സീറ്റേ ഉള്ളെന്ന് പറഞ്ഞാൽ
അത് ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ് KERALA ത്തിൽ. അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭരണവിരുദ്ധ വികാരമാണ് സി പി എമ്മിന് തിരിച്ചടിയായത്. അവർ ഒരു സീറ്റിലേക്ക് ഒതുങ്ങാനാണ് സാധ്യത ഈ ഈ ട്രെൻഡ് പോയാൽ. നമ്മൾ ഒക്കെ നേരത്തെയും പറഞ്ഞു കെ രാധാകൃഷ്ണന് മാത്രമാണ് കഷ്ടിച്ചൊരു ജയത്തിന് സാധ്യത എന്ന് നേരത്തെ ഈ ഈ ഇലക്ഷൻ പോളിംഗ് കഴിഞ്ഞ ദിവസം നമ്മളുടെ ചർച്ചയിൽ അത് നിഴലിച്ചു വന്നതാണ്. ഒരുപക്ഷെ സി പി എമ്മിന് KERALA ത്തിൽ സീറോ സീറ്റ് കിട്ടിയാലും അത്ഭുതമില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഏറെക്കുറെ അതാണ് സത്യം. ആലത്തൂർ സീറ്റിൽ മാത്രം സി പി എം കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ആലപ്പുഴ സീറ്റിൽ ഒതുങ്ങിയതുപോലെ ഇപ്പോൾ ആലത്തൂർ സീറ്റിലേക്ക് മാറുന്നു. ആ അതിനേക്കാൾ ദയനീയമാണ് കോൺഗ്രസ്സിന് തൃശ്ശൂർ സീറ്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു.
അപ്പോൾ എന്തായാലും നമ്മൾ ഏതാണ്ട് ഒരു പന്ത്രണ്ടേ മുക്കാൽ എത്തിയപ്പോഴേക്കും ഏതാണ്ട് എൻ ഡി എ സഖ്യം മുന്നൂറിനോട് അടുത്തു, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുന്നൂറ് അതിലേക്ക് എത്തുന്നു. ഈ പറഞ്ഞ ഇന്ത്യ സഖ്യം ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് ഇരുപത്തഞ്ച് എന്നുള്ള നിലയിലേക്ക് എത്തുന്നു.
എത്ര കിട്ടല്ലേ?
എന്തായാലും വരും മണിക്കൂറുകൾ ഇത് അപ്ഡേറ്റ് ചെയ്യപ്പെടും. അപ്പം നമുക്ക് കൂടുതൽ വിശദമായി ചർച്ച ചെയ്യാം.
ശരി ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.